ഭരണത്തിലെ സ്ത്രീ ശക്തിയിലും നരേന്ദ്രമോദി NDA സർക്കാർ തന്നെ മുന്നിൽ. ഭരണത്തിലെ സ്ത്രീ ശക്തിയിലും Modi ഭരണകാലം മുന്നിലാണ്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഏറ്റവും അധിക വനിതാ MP-മാരുണ്ടായിരുന്നത് നരേന്ദ്രമോദിയുടെ ഭരണകാലത്താണ്. 66 പേർ. ഒരേ സമയം കൂടുതൽ വനിതാ മന്ത്രിമാർ ഉണ്ടായത് 9 പേർ Modi സർക്കാരിൽ. മന്ത്രിമാരിൽ 7 പേർ ക്യാബിനറ്റ് പദവി വഹിച്ചു. പ്രതിരോധ വകുപ്പ് നിർമ്മലാ സീതാരാമൻ, വിദേശകാര്യ വകുപ്പ് സുഷമ സ്വരാജ് എന്നീ വകുപ്പുകൾ വനിതകൾ ഭരിക്കുന്ന ലോകത്തെ ഏക രാജ്യമായും ഇന്ത്യ മാറിയിരുന്നു. ഉമാഭാരതി, മനേക ഗാന്ധി, സ്മൃതി ഇറാനി, നജ്മ ഹെപ്തുള്ള, ഹർസിമ്രത് കൗർ എന്നിവരായിരുന്നു ക്യാബിനറ്റ് മന്ത്രിമാർ. അനുപ്രിയ പട്ടേലും കൃഷ്ണരാജും സ്വാതി നിരഞ്ജനും വനിതാ സഹമന്ത്രിമാരായിരുന്നു. സ്പീക്കർ സുമിത്ര മഹാജനും വനിതയായിരുന്നു. കേരളത്തിൽ നിന്ന് ലോക്സഭയിലെത്തിയ ഏക വനിതാ പ്രതിനിധി PK ശ്രീമതിയായിരുന്നു. നരേന്ദ്രമോദി സർക്കാർ വനിതാ മന്ത്രിമാരുടെ കാര്യത്തിൽ മികച്ച ഒരു നേട്ടമാണ് കാഴ്ചവെച്ചതെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. 15 ലോക്സഭകളിൽ 9 എണ്ണത്തിൽ മാത്രമാണ് കേരളത്തിൽ നിന്ന് വനിതാ പ്രാതിനിധ്യം ഉണ്ടായിരുന്നത്. 91-ലും 2004-ലും 2 പേർ വീതം. ലോക്സഭാംഗമായ ഒരു മലയാളി വനിതയും കേന്ദ്രത്തിൽ മന്ത്രിമാരായിട്ടില്ല. എന്നാൽ കേരളത്തിൽ നിന്നല്ലാതെ രാജ്യസഭയിലെത്തിയ മലയാളി സ്ത്രീ മന്ത്രിസഭയിൽ എത്തുകയും ചെയ്തു. 1967-ൽ അമ്പലപ്പുഴയിൽ നിന്നും ജയിച്ച സുശീല ഗോപാലനാണ് ആദ്യമായി ലോക്സഭാ അംഗമാകുന്ന മലയാളി വനിത. 71-ൽ അമ്പലപ്പുഴയിൽ വീണ്ടും മത്സരിച്ചെങ്കിലും RSPയുടെ K ബാലകൃഷ്ണനോട് തോൽവിയായിരുന്നു ഫലം. 77-ൽ ആലപ്പുഴയിൽ നിന്നും 91-ൽ ചിറയൻകീഴിൽ നിന്നും ജയിച്ച സുശീല ഗോപാലൻ ലോക്സഭയിലെത്തിയപ്പോൾ 3 വട്ടം എന്ന റെക്കോർഡും സ്വന്തമാക്കി. 71-ൽ സുശീല ഗോപാലൻ തോറ്റെങ്കിലും അടൂരിൽ നിന്നും ജയിച്ച CPIയുടെ K Bhargavi വനിതാ പ്രാതിനിധ്യം കാത്തു. 89-ലും 91-ലും മുകുന്ദപുരത്തു നിന്നും ജയിച്ച സാവിത്രി ലക്ഷ്മണനാണ് കേരളത്തിൽ നിന്ന് ലോക്സഭയിലെത്തിയ ആദ്യ കോൺഗ്രസുകാരി. ലോക്സഭാംഗമായ ഏക കോൺഗ്രസുകാരിയും സാവിത്രി തന്നെ. 91-ൽ സുശീലയും സാവിത്രിയും ഒരേ സമയം അംഗങ്ങളായിരുന്നതുപോലെ 2004-ൽ 14-ാം ലോക്സഭയിലും 2 മലയാളി മഹിളകൾ ഉണ്ടായിരുന്നു. മാവേലിക്കരയിൽ നിന്നും ജയിച്ച CS സുജാതയും വടകരയിൽ നിന്ന് ജയിച്ച P സതീദേവിയും ഇരുവരും CPM-ന്റെ പ്രതിനിധികളായിരുന്നു. വടകരയിൽ നിന്നും 98-ലും 99-ലും ജയിച്ച AK Premajam CPM ആണ് MP ആയ മറ്റൊരു വനിത. PK Shrimati കണ്ണൂരിൽ നിന്നും ജയിച്ചു. വീണ്ടും ഇത്തവണയും അംഗത്തിനിറങ്ങുന്നു. കേന്ദ്രമന്ത്രിസഭയിൽ അംഗമായിരുന്ന മലയാളി വനിത ലക്ഷ്മി എൻ മേനോനാണ്. ബീഹാറിൽ നിന്നും രാജ്യസഭയിലെത്തിയ ലക്ഷ്മി വിദേശകാര്യ സഹമന്ത്രിയായി നെഹ്റു, നന്ദ, ലാൽ ബഹാദൂർ ശാസ്ത്രി മന്ത്രിസഭകളിൽ ഉണ്ടായിരുന്നു. കേരളത്തിലെ വനിതാ പ്രാതിനിധ്യം ഇങ്ങനെ നീളുമ്പോഴാണ് ഇത്തവണയും കേരളത്തിൽ നിന്നും PK Shrimati മത്സര രംഗത്തുള്ളത്. നിലവിൽ തിരഞ്ഞെടുപ്പ് ചിത്രത്തിൽ വലിയ സാധ്യതകൾ PK Shrimati പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും വീണ്ടും ലോക്സഭയിലെത്തുമോ എന്നത് കാത്തിരുന്ന് കാണേണ്ടി വരും. അതോടൊപ്പം തന്നെയാണ് Modi ഭരണത്തിലെ സ്ത്രീ ശക്തിയും ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഏറ്റവും അധികം വനിതാ MP-മാരുണ്ടായിരുന്നത് നരേന്ദ്രമോദിയുടെ ഭരണകാലത്താണെന്നുള്ള വാർത്തകൾ ഇപ്പോൾ തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് പുറത്തുവരുന്നതും വലിയ ചർച്ചയായിരിക്കുന്നത്.